ഹായ് സുമിത്, Kattapadathe Mandrikan അല്ലേ?
ഹായ്. ആ അതെ,
ആ മാന്ത്രികനാണ്,
മാന്ത്രികനാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് മാന്ത്രികന്മാരൊക്കെ ഉണ്ട്, അതൊക്കെ സസ്പെൻസാണ്.
സസ്പെൻസാണ്.
ആ
ഓക്കെ, അപ്പൊ ആ, എന്തായാലും ഇപ്പൊ മൂവിയുടെ വിശേഷം ഒന്ന് പറയാമോ നമ്മുടെ ചാനലിലേക്ക്?
മൂവി കട്ടപ്പാടത്തെ മാന്ത്രികൻ എന്നാണ് മൂവിയുടെ പേര്. അതിൽ കിച്ചു എന്ന് പറഞ്ഞ കഥാപാത്രം ആണ് ഞാൻ ചെയ്യുന്നത്. ഒരു നാട്ടിൻപുറത്തെ ഒരു കഥയാണ് കട്ടപ്പാടത്തെ മാന്ത്രികൻ എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ ആ ഇപ്പോൾ നമ്മുടെ നാട്ടിൻപുറത്ത് എന്തൊക്കെ ഉണ്ടാവും? ഒരു നിഷ്കളങ്കത ഉണ്ടാകും, പ്രണയം ഉണ്ടാകും, തമാശ ഉണ്ടാകും, വീട്ടിൽ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങൾ എല്ലാം അടങ്ങിയ ഒരു മൂവിയാണ്.
ആ
അതാണ് എൻ്റെ ബേസായിട്ടുള്ളത്.
ഓക്കെ,
ഇപ്പം ചേട്ടൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം കണ്ടുകൊണ്ടിരിക്കുന്നവർക്കെല്ലാം മനസ്സിലാവും ചേട്ടൻ്റെ പ്രണയം ഏത് ലെവലാണ്, എങ്ങനെയാണ് പോകുന്നത് എന്നുള്ളതെല്ലാം.
ആ ആ ഏറെക്കുറെ റിയൽ ലൈഫ് പ്രണയമാണോ ഇതിലത്തെ പ്രണയമാണോ?
അല്ല, ചേട്ടൻ പ്രണയം ചെയ്യുന്നതെല്ലാം ഒരു എന്താണ് ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ തമാശ രീതിയിലല്ല.
ആ പ്രണയമല്ല, ഇച്ചിരി കോഴിത്തരം കൂടി മിക്സ് ആണ് വെബ്
അതെ അതെ.
അതെ, അത് അത് ചേട്ടൻ്റെ വീഡിയോയിലെ കമന്റുകൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും ചേട്ടൻ്റെ കിട്ടുന്ന കമന്റുകൾ.
സീരീസുകളിലൊക്കെ ചെയ്യുന്നത്. എന്തിനാ നോക്കാം ഞാൻ.
കോഴി നായകന്
ആ ഒരു ഇച്ചിരി കോഴിത്തരം ആണ് കൂടുതൽ, ഇച്ചിരി ഒന്നല്ല, അത്യാവശ്യം കോഴിത്തരമാണ് വെബ് സീരീസ് കാര്യങ്ങൾ ചെയ്യുന്നത്. അതല്ല ഇതിൽ ഇതിൽ ശരിക്കും ഒരു ഒരു നാട്ടിൻ പുറത്തൊരു പെൺകുട്ടിയോട് തോന്നുന്ന നല്ലൊരു പ്രണയം തന്നെയാണ്, കോഴി പ്രണയമല്ല.
കോഴി പ്രണയമല്ല.
അല്ല.
ഇപ്പം ഇതെങ്ങനെയാണ് ഇപ്പം ഇതിൻ്റെ ഒരു കഥയുടെ ഒരു പോക്കെന്ന് പറഞ്ഞാൽ പ്രണയം മാത്രമാണോ അതോ അതിനകത്ത് ത്രില്ലിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും എലമെന്റ്സ് വരുന്നുണ്ടോ?
ആ അതാ ഞാൻ പറഞ്ഞ, ഒരു നാട്ടിൻ പുറത്ത് എന്തൊക്കെ ഉണ്ടാകും? നമ്മുടെ നാട്ടിൻ പുറത്ത് പ്രണയം ഉണ്ടാകും, കൂട്ടുകാരന്മാരായിട്ട് തമാശകളുണ്ടാകും, വീട്ടിൽ അത്യാവശ്യം സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകും, അമ്മ അച്ഛനായിട്ടുള്ളൊരു ബോണ്ട് ഉണ്ടാകും. പിന്നെ ഈ നാട്ടിൻപുറത്തിൻ്റെ എല്ലാ ഒരു നിഷ്കളങ്കതയും നാട്ടുകാരിലും ചെയ്യുന്ന എല്ലാ കഥാപാത്രത്തിലും ഉണ്ട്. ഇത്ര കൂടുതൽ പറയാൻ എന്നെ അനുവദിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ സാർ എന്നെ കൊല്ലും.
അല്ല, ഇപ്പം ഇതിൻ്റെ പേര് തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കട്ടപ്പാടത്ത് മാന്ത്രികൻ എന്നുള്ളൊരു ലെവലിലാണ് വരുന്നത്.
ആ
അപ്പം എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് ഈ പടത്തിന്?
അതാണ് ഇതിൻ്റെ ഒരു സസ്പെൻസ്, കട്ടപ്പാടത്തെ മാന്ത്രികൻ അത് തന്നെയാണ് സസ്പെൻസാണത്.
എന്താണ്?
ആ അത് പറയാൻ പറ്റില്ല, അതാണ്.
ഓക്കെ, ഈ സിനിമ എന്നുള്ള ഒരു ആ, സ്വപ്നം അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ആ, ആ, വർഷങ്ങളായിട്ട് വീഡിയോ ചെയ്യുമ്പോഴും ആ, ഇത് തന്നെയായിരുന്നോ ഒരു ആത്യന്തികമായിട്ടുള്ള ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്?
ആ തീർച്ചയായിട്ടും സിനിമയിൽ കൂടെ ആക്ടിങ്, ഒരു നടനം, അത് ആക്ടിങ് പഠിക്കണം, ഒരു നടനാകണം, അതിനെന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ഒന്നും അറിയില്ല. നമുക്കൊരു എന്താ പറയുക, ഒരു ഗോഡ് ഫാദറോ അല്ലെങ്കിൽ ആരും ഉണ്ടായിട്ടില്ല ഇത് ചോദിച്ച് മനസ്സിലാക്കാനൊന്നും. നമ്മ കിട്ടുന്ന ഇപ്പോൾ വലിയ വലിയ ആൾക്കാരുടെ ഇൻ്റർവ്യൂസുകൾ, അവരെഴുതിയ പുസ്തകങ്ങൾ, പിന്നെ നമ്മുടെ യുക്തിക്ക് നിരക്കുന്നതും കണ്ടതും കേട്ടതും ഒരുപാട് പേര് അങ്ങനെ അത് വെച്ചിട്ടൊരു പോക്കാണ്.
ഓക്കെ, ഇപ്പൊ ഈ ആ, ഇപ്പൊ ഒരു സിനിമയിലൊക്കെ അഭിനയിച്ചു. ആ, ശരിക്കും ആദ്യ കാലങ്ങളിൽ ഒരു റീലൊക്കെ ചെയ്ത് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമാവുന്ന സമയത്ത് ആരും അറിയപ്പെടാതിരുന്ന സമയത്ത് കുറേ അധികം എന്തായാലും ആ, സമൂഹത്തിൽ നിന്ന് ഒത്തിരി കളിയാക്കലുകളൊക്കെ വന്നിട്ടുണ്ടാവാം ആ, പല പല സ്ഥലത്തുനിന്നും.
ആ ആ
അപ്പൊ ആ ഒരു ആ, ആ സ്ട്രഗിളിങ് പീരീഡിനെയൊക്കെ എങ്ങനെയാ കാണുന്നത് ഇപ്പം?
ഒന്നാമത്തെ കാര്യം, ഞാൻ സോഷ്യൽ മീഡിയ കൂടെ അല്ല, റിയാലിറ്റി ഷോ ചാനലിൽ കൂടെയാണ് വരുന്നത്. മഴവിൽ മനോരമ, ജെൻസൺ സക്കറിയ എന്ന് പറഞ്ഞ സാറാണ് ഡയറക്ടർ, അവിടെ നിന്നാണ് വരുന്നത്. പിന്നെ കളിയാക്കലും കാര്യങ്ങളും എല്ലാ മേഖലയിലും ഇല്ലേ, എല്ലാതും ഉണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ സ്വപ്നവും നമ്മുടെ ആഗ്രഹമൊക്കെ സെറ്റാവുന്നവരെ അല്ലെങ്കിൽ യാഥാർത്ഥ്യമാവുന്നത് വരെ മറ്റുള്ളവർക്കത് വെറും തമാശയായിരിക്കും. പിന്നെ കളിയാക്കലൊക്കെ ഇത് ബാധകല്ലേ, അതൊക്കെ കളിയാക്കാനൊക്കെ അവർക്കും അതിനുള്ള റൈറ്റ്സ് ഉണ്ട്. സ്വാഭാവികമാണ്, അതെല്ലാവർക്കും വരുന്നതാണ് കളിയാക്കലും കാര്യങ്ങളൊക്കെ.
ഇത് ഏതെങ്കിലും സിറ്റുവേഷനിൽ ഇനി വേണ്ട മതി എന്നുള്ള ചിന്തിച്ചിട്ടുണ്ടോ?
ഒരുപാട് സിറ്റുവേഷനിൽ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, എന്താ പറയുക, ഇതുപോലെ ച അവസരങ്ങളും കിട്ടാതെ നിൽക്കുന്നു. ഇത്രയും പ്രായമില്ലേ, എന്നിട്ടും ഗൾഫിൽ നിന്നൊരു ജോലിയൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് പോകുന്നതാണ്, സ്ഥാപനമൊക്കെ വേണ്ടാന്ന് വെച്ച് പോകുന്നപ്പോൾ ഇങ്ങനെ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇതിനു വേണ്ടി ഓടുമ്പോൾ നമ്മുടെ സ്ട്രഗിൾ ആരും കാണില്ലല്ലോ. ഈ ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്, ഈ അരയന്നൊക്കെ നീന്തുമ്പോൾ എന്ത് സ്മൂത്തായിട്ടാണ് നമുക്ക് ആ സ്ട്രഗിൾ കാണില്ല. പക്ഷെ അത് വെള്ളത്തിൻ്റെ അടിയിലാണ് ആ കാലുകൾ ഇട്ടിട്ട് അടിക്കുന്നത്, എത്ര സ്പീഡിലാന്ന് അല്ലേ ചില. അപ്പോൾ അതാരും കാണത്തില്ല. അപ്പോൾ കളിയാക്കലുണ്ട്, സ്ട്രഗിളുണ്ട്. പക്ഷെ അതൊക്കെ സ്ട്രഗിളായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ ഈ പറഞ്ഞ പോലെ ഒരുപാട് വിഷമം വരും നമുക്ക് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ, വേണോ വേണ്ടയോ, പിന്നെയും പിന്നെയും വേണം വേണം എന്നുള്ള ഒരു ഫോഴ്സ് ആരൊക്കെയോ ആ ഒരു പാഷനായിരിക്കാം നമുക്ക് തരുന്നത്.
ഓക്കെ, സ്വന്തക്കാരുടെ നിന്ന്, അതായത് ഇപ്പൊ ഈ വീട്ടില്, ആ, അതുപോലെ തന്നെ ആ, അടുത്ത കൂട്ടുകാരിൽ നിന്ന് ആ, അവിടുന്നൊക്കെ ആ, എത്രത്തോളം സപ്പോർട്ടീവ് ആയിരുന്നു ഒരു ആ, ഒരു ഈ ഒരു ലെവലിലേക്ക് വളർച്ച കാല- കാലഘട്ടത്തില്?
എൻ്റെ അച്ഛനും അമ്മയും പെങ്ങൾ എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവാണ് എല്ലാവരും. പിന്നെ അതിൽ കൂടുതൽ നമ്മ നോക്കിയിട്ടില്ല, കാരണം ഇത് പഠിക്കാൻ തന്നെയാണല്ലോ ആ ഒരു ഫോക്കസാണ്. ആക്ടിങ് എങ്ങനെ പഠിക്കണം, എവിടെയാണ് ഇത് ഉള്ളത്, ഏത് വാതിക്ക മുട്ടി കഴിഞ്ഞാൽ നടക്കും, അതിനുള്ള ഓട്ടാർന്നു. എന്തൊക്കെയോ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്, രണ്ട് റിയാലിറ്റി ഷോ ചെയ്തിട്ടുണ്ട്, കുറേ ഷോർട്ട് ഫിലിമുകൾ ചെയ്തിട്ടുണ്ട്. വലിയ സന്തോഷമാണ്, വലിയ കാര്യമല്ലേ. ഒരു വെൽഡിങ് വർക്ക്ഷോപ്പുകാരന് ഒരു അവസരം, ഒരു ടി വിയിലെ ഏതെങ്കിലും ഒരു കോർണറിലൊരു മുഖം വരാൻ വേണ്ടിയിട്ട് ഗൾഫിലെ ജോലിയൊക്കെ വിട്ടേച്ച് വന്നിട്ട് ഇപ്പം എനിക്ക് വേണ്ടിയിട്ട് ചെറിയ ചെറിയ സ്ക്രിപ്റ്റ് എഴുതിയിട്ട്, വെബ് സീരീസുകളാണ്, സിനിമയല്ല, വെബ് സീരീസുകൾക്ക് ആൾക്കാർ സുമിത്ത ഇങ്ങനെ സ്ക്രിപ്റ്റ് ഉണ്ട് വന്ന് ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ വലിയ കാര്യമില്ലേ, ഭയങ്കര.
ചേട്ടൻ എന്തെങ്കിലും ആ ഒരു ഷോർട്ട് ഫിലിം അല്ലെങ്കിൽ വെബ് സീരീസ് ഇതൊക്കെ റിയാലിറ്റി ഷോയിലൊക്കെ പങ്കെടുത്തു.
ആ ആ
അപ്പം ആ എന്തെങ്കിലും സിനിമ എക്സ്പെക്ട് ചെയ്തിരുന്നു എന്നറിയാം, പക്ഷേ എന്തെങ്കിലും ഈ ഒരു ഒരു ടൈറ്റിൽ റോൾ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു എക്സ്പെക്ടേഷനിൽ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നു?
ആ ആ ഇല്ല, അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. ആക്ടിങ് പഠിക്കണം, അഭിനയിക്കണം, അഭിനയിച്ചിങ്ങനെ ഒരു പഴക്കവും തഴക്കമൊക്കെ വരണം. അതിന് വലിയ വലിയ ആർട്ടിസ്റ്റുകളുടെ കൂടെ അഭിനയിക്കണം. അപ്പോൾ വലിയ വലിയ ആർട്ടിസ്റ്റുകളെല്ലാവരും ഉള്ളത് നമ്മൾ അറിയപ്പെടുന്നവരൊക്കെ സിനിമയിലാണ് അല്ലേ. അപ്പോൾ വേറെ ഒന്നും ചിന്തിച്ചിട്ടില്ല ബ്രോ. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഒരു പൊട്ടത്തരായിരിക്കാം, അതിനുള്ള ബുദ്ധിയും ചിലപ്പോൾ ദൈവം തന്നിട്ടുണ്ടാവില്ല അന്ന്.
തോന്നി. കുറേ നാളുകളായിട്ട് പ്രഷറുണ്ട്, അഭിനയിക്കണം അഭിനയിക്കണം, ഇട്ടേച്ച് പോന്നു വന്നു. ഇപ്പോൾ ഒരു എട്ട് വർഷം പിന്നോട്ട് നോക്കുമ്പോൾ പേടിയാവണം, എന്ത് ധൈര്യത്തിലാണ് സുമിത്ത നീ ഇതൊക്കെ ഇതിലേക്ക് ഇറങ്ങിയെന്നൊരു പേടി ഇപ്പം ഉണ്ട്. അന്നുണ്ടായിരുന്നില്ല.
ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ചേട്ടൻ വെബ് സീരീസ് എല്ലാം ചെയ്യുന്നതും എല്ലാം ചെയ്യുന്നത് ഈ സിനിമയിൽ തന്നെയുള്ള അല്ലെങ്കിൽ ആക്ടേഴ്സ്, അതായത് ലീഡ് ആക്ടേഴ്സായിട്ട് നിൽക്കുന്ന കുറച്ച് പേരുള്ള, അതായത് ഡയാന ഹമീദ് ഉൾപ്പെടെയുള്ള കുറേ ആക്ടേഴ്സിൻ്റെ കൂടെ ചേട്ടൻ സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ആ ഡയാ ഡയാന ഹം ആ മാളവിക മേനോൻ ആ
ആ അവരുടെ അടുത്ത് നിന്നൊക്കെ ഒരുപാട് ലെസൺസ് കിട്ടി കാണത്തില്ല. അപ്പം
കിട്ടും. അത് അവർ തന്നെ ആവണമെന്നില്ല, കൂടെ അഭിനയിക്കുന്ന എല്ലാ ആർട്ടിസ്റ്റുകളെയും നമുക്ക് പഠിക്കാനുണ്ട്, കിട്ടുന്നുണ്ട്, എല്ലാവരെയും കിട്ടുന്നുണ്ട്. ഇപ്പം ഇതിലെ ഒരു ചെറിയ കാലഘട്ടം, പഴയ കാലഘട്ടം കാണിക്കുന്നുണ്ട്, എൻ്റെ ചെറുപ്പമൊക്കെ കാലഘട്ടം, അതിലൊക്കെ അഭിനയിച്ച പിള്ളേരെയും എല്ലാവരെയും കിട്ടാനുണ്ട് ബ്രോ. അറിവ് എപ്പോഴും എവിടെയുണ്ട്, നമ്മ കണ്ടെത്തണം എന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ, ഇതിന്റെ നെക്സ്റ്റ് ലെവൽ എന്താണ്? ഇനി ആ, ഒരു പ്ര- ആ, ആഗ്രഹിക്കുന്ന നെക്സ്റ്റ് ലെവൽ എന്താണ്?
നെക്സ്റ്റ് അതിനൊരു ലെവലേ വന്നിട്ടില്ല, പിന്നെ എങ്ങനെയാ നെക്സ്റ്റ് ലെവല്? ലെവലേ കിട്ടിയിട്ടില്ല. ഇത് ഫൈസൽ എനിക്കൊരു ചാൻസ് തന്നു, അത് ഗംഭീരമായി ചെയ്യാൻ പറ്റിയെന്നാണ് സാറ് പറയുന്നത്. എനിക്കും അതിൽ വിശ്വാസമുണ്ട്. അത് നെക്സ്റ്റ് ലെവലിൽ ചിന്തിക്കുന്നില്ല. ഇത് പഠിക്കാനുണ്ട് ബ്രോ കുറേ, ഇതൊക്കെ പഠിച്ച് തീർത്തൊന്നുമില്ല. അല്ല നമുക്ക് വരെ പറയുന്നത് കേട്ടു, ഇനിയും രാവിലെ ഇനിയും ഇനിയും, അപ്പം ഇനിയും പഠിക്കാനുണ്ട്. അപ്പം sumithmb അടുത്ത് ഈ ചോദ്യം ചോദിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് ഞാൻ എന്ത് മറുപടി പറയും ബ്രോ?
ഈ ഒരു കണക്ഷൻ എങ്ങനെയായിരുന്നു ഈ സിനിമയിലേക്കുള്ളൊരു?
ഇത് ഫൈസൽ സാറ് ഇതുപോലെ എൻ്റെ വെബ് സീരീസ് കാര്യങ്ങളൊക്കെ കണ്ടു. അതും ഈ പറഞ്ഞ പോലെ ഞാൻ അയച്ചു കൊടുത്തൊന്നുമല്ല, ഇതുപോലെ നമ്മുടെ വീഡിയോസ് കാണുന്ന ഞാനൊരു കണ്ട് ജീവിതത്തിൽ കണ്ടിട്ട് പോലില്ലാത്ത ഒരുപാട് പേരെ ലൈക്കും കമൻറ്റും ഷെയറും ഇവരൊക്കെ ആരൊക്കെയോ ചെയ്ത് ട്ടാണ് സാറിൻ്റെ കയ്യിലെത്തുന്നത്. പിന്നെ സാറ് കണ്ടു, കോണ്ടാക്ട് ചെയ്തു, വിളിച്ചു, പോയി, ഓക്കെ പറഞ്ഞു.
വെബ് സീരീസുകളൊക്കെ ഇനിയും തുടരുമോ അതോ സിനിമയിലേക്കുള്ളതാണ്?
ആക്ടിങ് എവിടെ ഉണ്ടെങ്കിലും പോകും ബ്രോ. പിന്നെ ചുമ്മാ ഒരുമാതിരി നടനോട് ചോദിക്കണം, ഒരു നായകനോട് ചോദിക്കണം.
ഓക്കെ, ഇതിന്റെ കൂടെ വല്ല ബിസിനസ്സോ കാര്യങ്ങളൊക്കെ ആ, ചെയ്യുന്നുണ്ടോ?
ഏ ഇല്ല, വേറെ ഒന്നും ചെയ്യാനായിട്ടൊന്നും തോന്നത്തില്ല.
ഒന്നുമില്ല.
തോന്നുന്നുണ്ടെങ്കിൽ ആ ജോലി വിട്ട് പോരില്ലല്ലോ. കുറച്ച് നാളുകളായിട്ട് ഇപ്പോൾ വെബ് സീരീസിൽ നിന്നൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ ഓടിച്ചു പോകാന്നുള്ളൊരു സാമ്പത്തികം അല്ലെങ്കിൽ ഒരു വരുമാനം കിട്ടുന്നു. കുറേ നാളൊന്നും ഒന്നും കിട്ടി.
ഷോർട്ട് ഫിലിമിലും വെബ് സീരീസിലൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് ഫാൻസ് ഉള്ള ഒരു നായകൻ
ആ
എന്താണ് ആ ഒരു പ്രണയം ചെയ്യുന്ന ഒരു കോഴി കഥാപാത്രം ചേട്ടനാണെന്ന് തോന്നുന്നു ചേട്ടന്.
കോഴിത്തരം കൂടുതലും ഞാൻ ചെയ്ത് ഞാൻ തന്നെ കണ്ടിട്ടുള്ളത്.
അല്ല, ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട് ചേട്ടൻ്റെ വീഡിയോസൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്.
ആ ആ എടാ
അപ്പം അതിൻ്റെ അല്ല ഒന്ന് രണ്ടെണ്ണം ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം എന്നെപ്പോലുള്ള ഫാൻസിൻ്റെ ഇടയ്ക്ക് എന്തായിരിക്കും ഈ പടത്തിനെ കുറിച്ച് പറയാനുള്ളത്?
നല്ല കാര്യം. ഏതാ ഏതാ
എന്നെപ്പോലുള്ള കുറച്ച് ഫാൻസ് ആണല്ലോ ഇപ്പം ചേട്ടൻ്റെ കുറച്ച് പടങ്ങൾ അല്ലെങ്കിൽ സിനിമയിൽ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഫാൻസ് എന്ന് വിളിച്ച് ചെറു ആ ഇത് വിനയം കൊണ്ട് പറയുന്നതല്ല, ഫാൻസ് എന്നല്ല പറയണ്ടേ. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പോൾ ബ്രോ രണ്ട് എണ്ണം ഷെയർ ചെയ്തിരുന്നതാണ്. ചിലപ്പോൾ ആ ഷെയർ ചെയ്തായിരിക്കാം ഈ ഡയറക്ടർ സാർ ഫൈസൽ സാറ് കണ്ടിട്ടുണ്ടാവും. അപ്പം എങ്ങനെയാണ് അവരെ അങ്ങനെയൊക്കെ വിളിക്കുക? വലിയ കാര്യമാണ്. നമുക്ക് ചുറ്റും ഒരുപാട് പേര് നമ്മളെ നമ്മുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും ചോദിക്കാനും പറയാനൊക്കെ ഉണ്ടാകാന്ന് പറയുന്നത് വലിയ ബ്ലെസ്സിങ് അല്ലേ. അതിൽ ഞാൻ ഭയങ്കര അഭിമാനം കൊള്ളുന്നുണ്ട്. ഒരുപാട് പേര് നമ്മുടെ വിശേഷങ്ങൾ ചോദിക്കാനൊക്കെ ഉണ്ടാവും. അവരോട് എന്താ പറയാനുള്ളത്? സപ്പോർട്ട് തുടരുക. എന്നെ കൊണ്ട് പറ്റാവുന്ന എന്ത് സപ്പോർട്ടും തിരിച്ചും എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊരു സമയം, അല്ലെങ്കിൽ അങ്ങനെ വരും, നമുക്കതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. എന്ത് സഹായം ഞാൻ തിരിച്ച് ചെയ്യും, അതന്നെ വലിയ കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഫാമിലിയൊക്കെ സപ്പോർട്ട് ചെയ്യണമെങ്കിലും അതിലേക്കാളും ഉപരിയാണ് നമ്മുടെ വീഡിയോ ഒക്കെ മറ്റുള്ളവർ എടുത്ത് ഷെയർ ചെയ്യുക എന്നൊക്കെ പറയുന്നത്. ഞാനല്ല ഒരിക്കലും എന്നെ വിളിച്ച ഒട്ടുമിക്ക ഇതും ഞാൻ ഷെയർ ചെയ്തിട്ടല്ല ആരും എന്നെ വിളിച്ചത്. ആരൊക്കെയോ ആരൊക്കെയോ ഷെയർ ചെയ്ത വീഡിയോസുകൾ കണ്ടിട്ടാണ് എന്നെ ഇത് വിളിക്കുന്നത്. അത് വലിയ കാര്യമാണ്. ഫാൻസ് എന്നൊന്നും പറഞ്ഞ് കഴിഞ്ഞാൽ ഇതാക്കല്ല, അതൊക്കെ ദൈവതുല്യമുള്ള ആൾക്കാരാണ്.
ഓക്കെ, എന്തായാലും നമ്മുടെ പടം ഇറങ്ങാൻ പോകണം. ഇപ്പോൾ പ്രേക്ഷകരുടെ എന്താണ് പറയുന്നത്?
ആ പടം എല്ലാവരും തിയേറ്ററിൽ പോയി കാണാം. പിന്നെന്താ, സപ്പോർട്ട് ചെയ്യുക, പ്രാർത്ഥിക്കുക, അനുഗ്രഹിക്കുക, അത്രേ.